എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോയത് മലരിക്കൽ എന്ന് പറയുന്ന കോട്ടയം ജില്ലയിലുള്ള ഒരു ആമ്പൽപ്പാടത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. ഞങ്ങൾ കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ഈ സ്ഥലത്ത് എത്താനായിട്ട് ഒരു 100-105 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ രാവിലെ 4 മണിക്കാണ് നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചത്. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ എത്തുമ്പോഴത്തേക്കും രാവിലെ വരാനായിട്ട് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ 10 മണിയാകുമ്പോഴത്തേക്ക് ഈ ആമ്പൽപ്പൂ എല്ലാം ഇങ്ങനെ കൂമ്പി നിൽക്കും. അപ്പോൾ ഇത് വിടർന്ന് നിൽക്കുന്നത് കാണാനായിട്ടാണ് നല്ല ഭംഗി കേട്ടോ. അപ്പം നമ്മളൊരു 10 മണിക്കുള്ളിൽ തന്നെ ഈ സ്ഥലത്ത് എത്താനായിട്ട് ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കായലുകളും കുറേ മനോഹരമായ സ്ഥലങ്ങളെല്ലാം കഴിഞ്ഞിട്ട്, അതായത് ഈ പാലത്തിൻ്റെ മുകളിൽ വിശാലമായ കായൽ പരപ്പുകൾ, അതായത് പാലത്തിൻ്റെ മുകളിൽ നിന്നിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ അത് തന്നെ ഒരു നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ കാണുന്ന പാലം കയറി കഴിഞ്ഞ് പിന്നെ ഒരു കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ നമുക്ക് ഈ ആമ്പൽ പാടത്തിലെത്താൻ കഴിയും. ഈ ആമ്പൽ പാടം എന്ന് പറഞ്ഞാൽ നമുക്ക് വന്ന ആ വള്ളക്കാരൻ പറഞ്ഞത് ഏകദേശം 1500-നടുത്തോളം ഏക്കറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അവർ നെല്ല് ഒക്കെ നടേണ്ട സമയത്തിന് നെല്ല് നടും. അല്ലാതുള്ള ഈ സമയം ആകുമ്പോഴത്തേക്ക് ഇതിലേക്ക് വെള്ളം കയറ്റും. വെള്ളം കയറ്റിയിട്ട് ആണ് ഈ പൂക്കളിങ്ങനെ അതിലേക്ക് പൊന്തി ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അവിടുന്ന് മോട്ടർ വെച്ച വള്ളമുണ്ട്, അല്ലാത്ത സാധാ വള്ളമുണ്ട്. അപ്പോൾ ഈ മോട്ടർ വെച്ച വള്ളത്തിൽ ഏകദേശം ഒരു 2-3 കിലോമീറ്ററോളം പോകണം. പോകുമ്പോഴത്തേക്കാണ് ഇത് നന്നായിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ മോട്ടർ വെച്ച വള്ളത്തിൽ ഇങ്ങനെ പോകുന്നതിനാണ് 1000 രൂപ കേട്ടോ അതിൻ്റെ ഫീസ് എന്ന് പറഞ്ഞാൽ. പിന്നെ അതിനടുത്ത് തന്നെ നമ്മൾ കുറച്ച് ആമ്പൽപ്പൂക്കളുള്ളിടത്തൊന്ന് കറക്കിക്കൊണ്ട് ഇങ്ങനെ വരുന്നതിന് 100 രൂപയാണ്. അപ്പം നമ്മൾ ദേ അകത്തേക്ക് പോയിട്ട് ദേ ആമ്പൽപ്പാടം കാണാനായിട്ട് പോയതാ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കും ആദ്യമേ അവർ തന്നെ നമുക്ക് പൂക്കളിങ്ങനെ പിച്ചി തരും. ആദ്യമേ തന്നെ നമ്മൾ ഈ വള്ളത്തിലോട്ട് കയറുമ്പോണ്ടല്ലോ നമുക്കൊന്ന് ചെറുതായിട്ട് പേടിയാവും. എന്താണെന്ന് വെച്ചാൽ വള്ളം ഇങ്ങനെ ഒന്ന് ആടി ഉലയാറൊക്കെ ഉണ്ട് നമ്മൾ കയറുമ്പോഴത്തേക്ക്. നമ്മൾ 5 പേരാണ് ഈ ഒരു വള്ളത്തിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുന്നത് ഒരു കായലിൻ്റെ ഒരു ഫീലാണ്. ഏകദേശം നല്ല ആഴവും ഉണ്ട് ഈ വെള്ളത്തിന്, നല്ല ആഴവും ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ അതിനടുത്തൊക്കെ ആളുകൾ ചെറിയ വള്ളം ഇട്ടിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഈ ബോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബോട്ട് ഓടിച്ച അത് രണ്ടുപേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും നല്ല ഒരു എന്താ പറയുന്നത് നമ്മളോടൊക്കെ നന്നായിട്ടാണ് അവർ ഇടപെടുന്നതും നമുക്കുള്ള എത്ര സമയം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള പൂക്കളെല്ലാം അവർ തന്നെ പറിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ വള്ളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരിതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഈ ആമ്പൽ പൂക്കളുടെ ഇടയിൽ താമര പൂക്കളും ഇങ്ങനെ വരും, അതേപോലെ തന്നെ കുഞ്ഞു മുല്ലമൊട്ട് പോലുള്ള ആമ്പലിൻ്റെ പൂക്കളും ഒക്കെ ഇങ്ങനെ വരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആ പാടത്തിൻ്റെ പൂക്കൾ കുറേ ഇഷ്ടംപോലെ ഉള്ള സ്ഥലത്തേക്ക് ഈ വള്ളം ഓടിച്ച് നമ്മളെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഇഷ്ടം പോലെ പൂക്കൾ ഇങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. അതിൽ നിന്നും അവർ കുറച്ച് പറിച്ചു തന്ന് പിന്നെ ഇങ്ങനെ വള്ളം പോയപ്പോഴത്തേക്കും നമ്മളും കുറച്ച് പൂക്കൾ ഇങ്ങനെ പറിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 7 മണിയാകുമ്പോഴത്തേക്കെങ്കിലും അവിടെ എത്തുക, 10 മണിയാകുമ്പോഴത്തേക്കും തിരിച്ചു പോവുക. എന്താണെന്ന് വെച്ചാൽ വെയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. പിന്നെ അത് മാത്രമല്ല ഈ പൂക്കളെല്ലാം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അതെല്ലാം അങ്ങ് കൂമ്പി ഇങ്ങനെ നിൽക്കും. അപ്പോൾ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന സമയമാണ് ഈ രാവിലെ 10 മണി വരെ കേട്ടോ. അങ്ങനെ നമ്മുടെ അദ്രിക്കുട്ടൻ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അദ്രിക്കുട്ടൻ ആദ്യമായിട്ടാണ് ഇതേപോലുള്ള കുഞ്ഞു ബോട്ടിൽ കയറുന്നത്. അപ്പോൾ ഇനി ഇറങ്ങിയപ്പോൾ അദ്രിക്കുട്ടൻ അപ്പൂസിനോട് പറയും, അപ്പൂസി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ. ദേ ആ പുള്ളിക്കാരൻ കണ്ടോ നമുക്ക് പൂക്കൾ പറിച്ചു തരുന്നത്. ദേ ഈ പൂക്കളുടെ വള്ളിയുടെ നീളം കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം ആഴമുണ്ടെന്നുള്ളത്. നന്നായിട്ട് ആഴമുണ്ട് കേട്ടോ. അവർ പറഞ്ഞത് ഏകദേശം 2 ആൾ പൊക്കം വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അത്രത്തോളം വെള്ളം ഇവിടെ കയറ്റി നിറയ്ക്കുമെന്നാണ് പറഞ്ഞത്. ഇത് കോട്ടയം ജില്ലയിലെ മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പൂക്കൾ എപ്പോഴും കാണാറില്ല കേട്ടോ. ചിങ്ങമാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഉള്ളതിനെക്കാട്ടി കൂടുതൽ കാണുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഏകദേശം 2 മാസക്കാലത്തോളമേ ഈ പൂവുള്ളൂ. ബാക്കി സമയമെല്ലാം അവിടെ പാടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് പോകേണ്ടത് കേട്ടോ. ദേ ഞാനങ്ങനെ ദേ വള്ളത്തിൽ നിന്ന് കണ്ടോ കുറേ ഒരു 3-4-5 പൂക്കൾ ഞാനിങ്ങനെ ഇറുത്തിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന എന്താ പറയുന്ന ഒരു സന്തോഷകരമായ എന്താ സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ മലരിക്കലിനെ കുറിച്ച് ഞങ്ങൾ നേരത്തെ നെറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏതൊരു സംഭവമായാലും കണ്ട് ആസ്വദിക്കുക എന്നുള്ളതൊരു എന്താ പറയുന്നത് ഒരു വല്ലാത്ത ഫീലാണല്ലേ. അപ്പം നമ്മൾ തന്നെ സ്വയമായിട്ട് അറിയുന്നതും അല്ലാതെ കേട്ടിട്ടുള്ളതുമായിട്ട് രണ്ടും വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പറ്റുന്നവരെല്ലാം ഇവിടെ ഒന്ന് പോയി കാണുക. ദേ അങ്ങനെ വള്ളത്തിലിങ്ങനെ വന്നപ്പോൾ കയ്യിരുന്ന കുടയൊക്കെ ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറക്കി ഇങ്ങനെ വെച്ച് അപ്പോൾ അത് വരുന്നത് നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കണ്ടോ കൈ നിറയെ ഒരു ബണ്ടിൽ പൂവായിട്ടാണ് വരുന്നത്. അതായത് ഒരു ബൊക്ക പോലെ ഇരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വന്നിട്ട് ഫുഡ് കൊണ്ടുപോയായിരുന്നു കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള ഫുഡ് മിക്കപ്പോഴും ഞാൻ കരുതിയേക്കും. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഒന്നും കഴിക്കുകയും വേണ്ട. അതുപോലെ മഴയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഒരു ഇതല്ലേ. അപ്പം പക്ഷേ ഞങ്ങൾ പോയ ദിവസം നല്ലൊരു ഫീലായിരുന്നു. ദേ ഈ കാണുന്നത് ഒരു വ്യൂ പോയിൻ്റാണ് നമ്മൾ പോയ വഴിയിലുള്ള കേട്ടോ. രണ്ട് ഭാഗത്തും പാടമല്ല, പക്ഷേ വയലാണ്. ആ വയലിൽ നല്ല ആഴമുണ്ട് കേട്ടോ ഈ സൈഡിൽ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ആമ്പൽപ്പാടം കാണാൻ പോയ യാത്രയുടെ വിശേഷങ്ങൾ. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.